വലപ്പാട് ഉപജില്ല സ്കൂൾ ഗെയിംസ് ഒളിമ്പിക്സിൽ പുതിയ കായിക ചരിത്രം എഴുതിക്കൊണ്ട് എച്ച്എസ്എസ് ചെന്ത്രാപ്പിന്നി സ്കൂളിലെ 350-ഓളം കായിക താരങ്ങളാണ് വലപ്പാട് ഉപജില്ല വിവിധ ഗെയിംസിംഗ് ഇനങ്ങളിൽ പങ്കെടുത്തത്. ഇതിൽ 150-ഓളം കുട്ടികൾക്ക് തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് ഗെയിംസിലേക്ക് മത്സരിക്കാൻ അവസരം ലഭിച്ചു. കായിക താരങ്ങളുടെ അനുമോദന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് പ്രദീപ് ലാൽ അധ്യക്ഷനായി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് vice president Shailaja Raveendran, headmaster K S Kiran, advocate V K Jyothi Prakash, V Sajith master, Muraleedharan, Preethi Nijeesh, Anilkumar K M, Sindhu Heman, Sajeesh Sathyan, Naseemuddin, പരിശീലകരായ വിനോദ്, ഫഹദ്, ജയൻ, കായിക അധ്യാപകരായ T N Sijil, Muhammad Suhail, higher secondary അധ്യാപകൻ ഗിരീഷ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത്രയേറെ നേട്ടങ്ങൾ ഒരുമിച്ച് നേടിയ ഒരു സ്കൂളിന്റെ പരിപാടിയിൽ ആദ്യമായി പങ്കെടുക്കുകയാണ് എന്നത്. അതിന് നിങ്ങൾ ഓരോരുത്തരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. നമ്മൾ വിദ്യാർത്ഥികൾ ഈ നേട്ടം നേടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവർ ട്രെയിൻ ചെയ്ത ആളുകൾ, അവരുടെ കോച്ചുമാർ ഒക്കെ വളരെയേറെ അഭിനന്ദനം അർഹിക്കുന്നവരാണ്. അവരെയും ഈ വേദി ഈ ചടങ്ങിൽ അഭിനന്ദിക്കുകയാണ് നമ്മൾ.